മാവേലിക്കരയിൽ നക്ഷത്രയെന്ന 6 വയസ്സുകാരിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയും കുട്ടിയുടെ പിതാവുമായ Srimahesh ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു. ആലപ്പുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജി ആഷ് കെ ബാൽ മുൻപാകെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന ശേഷം തിരികെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരെ തള്ളിമാറ്റി ട്രെയിനിൽ നിന്നും ചാടി മരിച്ചത്.
മാവേലിക്കര പുന്നമൂട് ആനക്കൂട്ടിൽ വീട്ടിൽ നക്ഷത്ര എന്ന 6 വയസ്സുകാരിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയും കുട്ടിയുടെ പിതാവുമായ ശ്രീമഹേഷാണ് ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചത്. ആലപ്പുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജി ആഷ് കെ ബാൽ മുൻപാകെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന ശേഷം തിരികെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരെ തള്ളിമാറ്റി ട്രെയിനിൽ നിന്നും Srimahesh ചാടി മരിച്ചത്. നക്ഷത്രയെ കൊലപ്പെടുത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം ജയിലിലേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട Srimahesh ജയിലിൽ വെച്ച് ബ്ലേഡ് ഉപയോഗിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇതിനുശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് ഇയാളെ കൊണ്ടുപോകുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് ആലപ്പുഴയിലെ കോടതിയിൽ ശ്രീമഹേഷിനെ കൊണ്ടുവന്നത്. ആദ്യ ഭാര്യയുടെ മരണശേഷം പുനർവിവാഹിതനാകാനുള്ള ശ്രീമഹേഷിന്റെ ഉദ്യമത്തിൽ മകളായ നക്ഷത്ര തടസ്സമാകുന്നു എന്ന് കണ്ട് മകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്നും പ്രതിയുടെ മാതാവിനെ വധിക്കുവാൻ ശ്രമിച്ചു എന്നുമാണ് പ്രതിക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ കേസ്. കുറ്റകൃത്യം നടന്ന ശേഷം ഉടൻ തന്നെ അറസ്റ്റിലായ പ്രതിക്കെതിരെയുള്ള കുറ്റപത്രം 76 ദിവസത്തിനുള്ളിൽ തന്നെ കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ മാവേലിക്കര SHO C Sreejith file ചെയ്ത കുറ്റപത്രത്തിൽ 51 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും വിസ്തരിക്കേണ്ടിയിരുന്നത്. അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ. 2023 ജൂൺ 7-ന് രാത്രി 7:30-യോടെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. മഴു ഉപയോഗിച്ച് നക്ഷത്രയെ Srimahesh വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ സ്വന്തം മാതാവിനെയും Srimahesh വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. അതേസമയം സാക്ഷി വിസ്താരം ജനുവരി 16-ന് ആരംഭിക്കാനായി കേസ് കോടതി മാറ്റിവെച്ചിരുന്നു. CD NET News, Kayamkulam.